അമേരിക്കയുടെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേറുമ്പോൾ പുതിയ വലിയ മാറ്റങ്ങൾ വരുത്തിയാണ് അദ്ദേഹം അധികാരത്തിലേറാൻ പോകുന്നത്. അതിൽ ഏറ്റവും വിവാദമായ ജന്മാവകാശ പൗരത്വ ബില്ല് റദ്ദാക്കൽ.
ഒന്നാണ്
എന്തിനാണ് അത് റദ്ദാക്കുന്നത്? അതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്? ഇന്നിവിടെ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് ജന്മാവകാശ പൗരത്വ ബില്ല് റദ്ദാക്കാനുള്ള പിന്നിലുള്ള കാരണങ്ങളും ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ പുതിയ പരിഷ്കാരങ്ങളെ പറ്റിയുമാണ്. Welcome to A D Talks Edison. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ കയറിയപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായിരുന്നു. പ്രത്യേകിച്ച് ഇലോൺ മസ്കും ട്രംപുമായുള്ള ബന്ധം, മസ്കിന്റെ വളർച്ച. തെരഞ്ഞെടുപ്പ് സമയത്ത് ഡൊണാൾഡ് ട്രംപിന് മസ്കിന്റെ സഹായവും, അങ്ങനെ പല രീതിയിലുള്ള ചർച്ചാ വിഷയമായിരുന്നു സോഷ്യൽ മീഡിയയിലും സാമൂഹ്യ മാധ്യമങ്ങളിലും. ഈ ചർച്ചയ്ക്കൊക്കെ ശേഷമാണ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പരിഷ്കാരങ്ങൾ എത്തുന്നത്. അതിൽ ചില കാര്യം നോക്കുകയാണെങ്കിൽ ഒന്നാമത്തത് സ്വർണ്ണ വിലയാണ്. ഇന്ന് സ്വർണത്തിന്റെ വില പവന് അറുപതിനായിരം രൂപയുടെ മുകളിലാണ്. മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ ഡോളറിന്റെ ഉയർച്ചയും രൂപയുടെ തകർച്ചയുമാണ്.
മൂന്നാമതും
ഏറ്റവും വിവാദവുമായ ഒന്നായിരുന്നു ജന്മാവകാശ പൗരത്വ ബില്ല് റദ്ദാക്കല്. എന്താണ് അതിന് പിന്നിലുള്ള കാരണം നോക്കുകയാണെങ്കിൽ മറ്റൊന്നുമല്ല, നിയമവിരുദ്ധമായ കുടിയേറ്റം തടയുന്നതിന് വേണ്ടിയാണ് ഡൊണാൾഡ് ട്രംപ് ഇത്തരമൊരു നിയമം ഇറക്കിയത്. പക്ഷേ ഇങ്ങനെ നിയമം ഇറക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് മറ്റ് രാജ്യങ്ങളുടെ വംശജരായ അമേരിക്കയിൽ താമസിക്കുന്ന മറ്റ് രാജ്യക്കാർക്കാണ്, പ്രത്യേകിച്ച് ഇന്ത്യൻ സമൂഹത്തിനും. അതിനു പുറമെ അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യൻ സമൂഹം ഈ നിയമത്തിന് എതിരായാണ് നിൽക്കുന്നത്. പിന്നെ അവിടെ ജനിക്കുന്ന മറ്റ് രാജ്യക്കാരുടെ കുട്ടികൾക്ക് ഈ നിയമം വളരെയധികം ദോഷകരമായിരിക്കുമെന്നും ഇന്ത്യൻ വംശജ കോൺഗ്രസ് അംഗവുമായ റോയി ഖന്ന പറയുകയും ചെയ്തു.
ചെയ്യും
പിന്നീട് ഒരുപാട് കാര്യങ്ങൾ ജന്മാവകാശ പൗരത്വം റദ്ദാക്കുന്നതിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾക്ക് പുറമെ ചില യൂണിയനുകളും ചില സംഘടനകളും ചില നഗരങ്ങളെല്ലാം ഇത്തരമൊരു ഉത്തരവിനെതിരെ കോടതിയിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ സാൻ ഫ്രാൻസിസ്കോ നഗരവും വാഷിംഗ്ടൺ ഡി സിയും അമേരിക്കൻ പൗര സംഘടനയായ സിവിൽ ലിബർട്ടീസ് യൂണിയനും ഉൾപ്പെടും. മാസാചുസെറ്റ്സ് അറ്റോർണി ജനറലായ ആൻഡ്രിയ യോ ഗബ്രിയേൽ പറയും, അവിടെ ജനിക്കുന്ന മറ്റ് വംശക്കാരുടെ കുട്ടികൾക്ക് പൗരത്വം ലഭിച്ചില്ലെങ്കിൽ അവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് പോലുള്ള സംവിധാനങ്ങൾ നഷ്ടപ്പെടുകയും പിന്നീട് നിയമ സംവിധാനങ്ങളിൽ പോലും ഒരു അവകാശമില്ലാതെ ആവുകയും പ്രത്യേകിച്ച് വോട്ടവകാശങ്ങളൊന്നും യാതൊരുവിധ പരിഗണനയും അവർക്ക് ലഭിക്കുമെന്നില്ല എന്നാണ് അറ്റോർണി ജനറലായ ആൻഡ്രിയ യോ ഗബ്രിയേൽ പറയുന്നത്. യു എസിൽ ജനിച്ച ഏതൊരു പൗരനും അവിടുത്തെ പൗരത്വം നൽകുന്നത് അവിടുത്തെ ഭരണഘടനയുടെ പതിനാലാം ഭേദഗതി പ്രകാരമാണ്.
പക്ഷേ
ഈ പതിനാലാം ഭേദഗതി പ്രകാരമാണ് യു എസിൽ ഇതുവരെ പൗരത്വം ലഭിച്ചിരുന്നത്. പക്ഷെ ഇനി മുതൽ താൽക്കാലിക വിസയോ നിയമവിരുദ്ധമായ വിസകൾക്കോ വിദ്യാർത്ഥി വിനോദസഞ്ചാരി വിസകൾക്കോ ഒന്നും യു എസിൽ പൗരത്വം ലഭിക്കില്ല.
പകരം യു എസ് പൗരനോ ഗ്രീൻ കാർഡോ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ യു എസ് സൈന്യത്തിൽ അംഗമായിരിക്കണം. എങ്കിൽ മാത്രമാണ് അവിടെ പൗരത്വം ലഭിക്കുകയുള്ളെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഉത്തരവ്. അതാണ് ജന്മാവകാശ പൗരത്വ ബില്ലിന്റെ പുതിയ ഭേദഗതി. അപ്പൊ നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനലായ ഇ ഡി ടോക്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ it's me Edison Titus signing off.